വണ്ടിപ്പെരിയാറിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പിതാവിനും മുത്തശ്ശനും കുത്തേറ്റു. vandiperiyar ടൗണിൽ വച്ചാണ് കുത്തേറ്റത്. കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ ബന്ധുവാണ് കുത്തിയത്. ഇയാൾ പല കേസിലും പ്രതിയാണെന്ന് പറയുന്നുണ്ട്. അതേസമയം vandiperiyar പോക്സോ കേസിൽ 6 വയസ്സുകാരിയുടേത് കൊലപാതകം തന്നെയെന്ന് കോടതിയുടെ വിധിപ്പകർപ്പിൽ ഉണ്ടായിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്നും വിശ്വാസ്യത സംശയകരമാണെന്നും കോടതി പറഞ്ഞിരുന്നു. vandiperiyar കേസിലെ വിധിപ്പകർപ്പിലായിരുന്നു കോടതിയുടെ നിരീക്ഷണം. 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടിരുന്നു. കൊലപാതകം നടന്ന് ഒരു ദിവസം കഴിഞ്ഞാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവസ്ഥലം സന്ദർശിച്ചത്. തെളിവുകൾ ശേഖരിക്കുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യത സംശയകരമാണ്. വിരലടയാള വിദഗ്ധനെ കൊണ്ട് പരിശോധിപ്പിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ശാസ്ത്രീയമായ തെളിവുകൾ സ്വീകരിക്കുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പരാജയപ്പെട്ടുവെന്ന് കോടതിയുടെ വിധിപ്പകർപ്പിൽ പറയുന്നുണ്ടായിരുന്നു. അതേസമയം ലൈംഗിക ചൂഷണം നടന്നെന്നുമുള്ള വാദം കോടതി അംഗീകരിക്കുന്നുണ്ടായിരുന്നു. കൊലപാതകം, ബലാത്സംഗം എന്നിവ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയായിരുന്നു കോടതി അർജുനെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടത്. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. കുറ്റപത്രം സമർപ്പിച്ച കേസ് 2 വർഷത്തിന് ശേഷമാണ് വിധി പുറപ്പെടുവിച്ചത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അർജുനെ വെറുതെ വിട്ട കോടതി വിധിയിൽ അപ്പീൽ പോകുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. പോക്സോ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പോലീസ് പറഞ്ഞു. പ്രതി 3 വയസ്സ് മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു. മാതാപിതാക്കൾ പണിക്ക് പോകുന്ന സമയം മുതലെടുത്താണ് പീഡിപ്പിച്ചിരുന്നത്. vandiperiyar CI ആയിരുന്ന TD സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയായിരുന്നു ചുമത്തിയത്. കോടതിയിൽ പോലീസ് നിരത്തിയത് കൃത്രിമ സാക്ഷികളെയാണെന്നും യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പുനരന്വേഷണം വേണമെന്നായിരുന്നു പ്രതിഭാഗം ആവശ്യപ്പെട്ടത്. 2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാറിലെ എസ്റ്റേറ്റ് ലയത്തിലെ മുറിയിൽ കെട്ടിത്തൂക്കിയ നിലയിൽ പെൺകുഞ്ഞിന്റെ ജഡം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് 3 വയസ്സുള്ളപ്പോൾ മുതൽ മിഠായിയും ഭക്ഷണ സാധനങ്ങളും നൽകി പ്രതി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും SC വിഭാഗത്തിലുള്ളവരാണെന്ന് കണ്ടെത്തിയ കോടതി ഇത് അനുവദിച്ചില്ല. കേസിൽ ചുരക്കുളം എസ്റ്റേറ്റിലെ അർജുനെ കോടതി വെറുതെ വിട്ടതിനു പിന്നാലെ കോടതിയിൽ നാടകീയ സംഭവങ്ങളും അരങ്ങേറിയിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കോടതിയിൽ രൂക്ഷമായി പ്രതികരിച്ചതിനു പിന്നാലെ പ്രതിയെ പുറത്തെത്തിക്കാൻ പോലീസ് പെടാപാടുപെട്ടു.